നാല് പതിറ്റാണ്ട് പൂർത്തിയാക്കി ജന്മനാട്ടിലേക്ക് പുറപ്പെടുന്ന എം സി മുഹമ്മദ് ഷെരീഫിനും മാത്താണ്ടൻ കിഴക്കേപ്പുരയിൽ മുസ്തഫയ്ക്കും സഹപ്രവർത്തകർ ഊഷ്മളമായ യാത്രയയപ്പ് നൽകി. മുജീബ് കോട്ടയ്ക്കലിന്റെ അധ്യക്ഷതയിൽ മലബാർ അടുക്കള ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച യാത്രയയപ്പ് പ്രോഗ്രാമിൽ സഹപ്രവർത്തകർ തങ്ങളുടെ സ്നേഹസൗഹൃദം പങ്കുവയ്ക്കുകയും ഉപഹാരങ്ങൾ നൽകുകയും ചെയ്തു. കണ്ണൂർ പയ്യന്നൂർ തായിനേരി സ്വദേശികളായ മാത്താണ്ടൻ ചെറിയ ഷെരീഫ്, മാത്താണ്ടൻ കിഴക്കേപ്പുരയിൽ മുസ്തഫ എന്നിവർ ദുബൈയിൽ സാമൂഹ്യ സാംസ്കാരിക മേഖലകളിൽ സാന്നിധ്യമറിയിച്ച വ്യക്തികളായിരുന്നു. ഷെരീഫ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് യു എ ഇയിലെ അജ്മാനിൽ ആദ്യമായി വരുന്നത്. തുടക്കത്തിൽ കച്ചവടം ആരംഭിച്ചെങ്കിലും തുടർന്ന് കൊണ്ടുപോകാൻ സാധിക്കാത്തതിനാൽ മറ്റു ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ദുബായ് റേഡിയോയിൽ ലൈബ്രറിയനായി അവസരം ലഭിച്ചു. ശേഷം മെച്ചപ്പെട്ട ജോലി അന്വേഷിക്കുന്നതിന്റെ ഭാഗമായി ബൈത്തുൽ ഖൈർ സൊസൈറ്റിയിലേക്ക് മാറേണ്ടി വന്നു. അവിടെ നിന്നും വീണ്ടും രണ്ടായിരത്തി പത്തിൽ ദുബായ് മീഡിയ വീഡിയോ ലൈബ്രറിയിൽ എത്തിച്ചേർന്നു. കമ്പനി നിയമത്തിന് വിധേയമായി അറുപത് വയസ്സിന് ശേഷം ജോലിയിൽ നിന്നും വിരമിക്കേണ്ടി വന്നതിനാൽ ഷെരീഫ് മുസ്തഫ മാത്താണ്ടൻ കിഴക്കേപ്പുരയിൽ പ്രവാസം മതിയാക്കി നാട്ടിലേക്ക് പുറപ്പെടുന്നു. യാത്രയയപ്പ് ചടങ്ങിൽ സഹപ്രവർത്തകരായ മുഹമ്മദ് അലി, അബ്ദുൽ റബ്ബ്, അനസ് തയ്യുള്ളതിൽ, അജീഷ്, മുഹമ്മദ് നഹാസ്, നജുമുദ്ദീൻ, അസീസ്, അജാസ്, ഫായിസ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സിദ്ദീഖ് മാത്താണ്ടൻ പടിഞ്ഞാറേപ്പുരയിൽ, അബ്ദുൽ ഗഫൂർ ചാക്കോത്ത്, അബ്ദുൽ നഹാസ് എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. നാല് പതിറ്റാണ്ടത്തെ ദുബൈയുടെ വളർച്ചയിലെ അനുഭവങ്ങൾ പങ്കുവച്ച് ഷെരീഫും മുസ്തഫയും യാത്രയയപ്പ് ചടങ്ങിന് നന്ദിയും അറിയിച്ചു. എം സി ഷെരീഫ് കുടുംബം: ഭാര്യ റഹമത്ത്, മകൻ മുഹമ്മദ് സുഹൈൽ, മെക്കാനിക്കൽ എഞ്ചിനീയർ, മരുമകൾ നിജ നഫീസ, ഷാർജ, മകൾ ഷഹനാസ്, ഭർത്താവ് നിയാസ്, മകൾ ഐസൽ ഷാർജ, ഇളയ മകൻ സായിദ് ഷെരീഫ് എറണാകുളം പഠനം തുടരുന്നു. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.